Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പിടിപ്പയർ തോരൻ വയ്ക്കാം. നല്ല ഫ്രഷായിട്ടുള്ള പയർ നോക്കി വാങ്ങിക്കണം. നമ്മൾ തോരൻ വെച്ചാലും അതിൻ്റെ പച്ച കളറൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് തോരൻ വെച്ചെടുക്കാം. അത് നമുക്കത് നല്ലപോലെ കുറച്ച് വിനാഗിരിയൊക്കെ വെള്ളത്തിൽ മുക്കി നല്ലപോലെ കഴുകി തോത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്ത് നമുക്കൊരു പാനിൽ പയർ ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്ക് അവസാനം കടു താളിച്ചാലും നല്ല ടേസ്റ്റാകും. ചിലർ ആദ്യം തന്നെ കടു താളിച്ചിട്ട് പയർ ചേർത്ത് വേവിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് സവാളയും ചേർത്തിട്ടുണ്ട്, അത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിനി ഇത് കുറച്ച് വെള്ളം തളിച്ച് ഉപ്പും തളിച്ച് ഒന്ന് അടച്ച് വേവിക്കാം. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. തോരനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. നല്ലപോലെ അരപ്പ് ചേർത്ത് ഇളക്കി ഉപ്പൊക്കെ നോക്കി വീണ്ടും ഒന്നും കൂടെ ഒന്ന് പച്ച കിടാൻ അടച്ച് വയ്ക്കാം. നല്ല കളറായിട്ട് തന്നെ, പച്ച കളറായിട്ട് തന്നെയാണ് നമുക്ക് തോരൻ റെഡിയായി കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് പച്ച കിടാൻ വേണ്ടി ഒന്ന് അടച്ചെടുക്കാം. അരപ്പെല്ലാം നല്ലപോലെ പിടിച്ച് നമുക്കിനി കടുവും താളിക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കടുവും താളിച്ച് നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് പയർ തോരൻ, പിടിപ്പയറെന്ന് പറയും. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. കളറൊന്നും നഷ്ടപ്പെടാതെ ഒരുപാടിട്ട് വേവിക്കുമ്പോഴാണ് ഇതിൻ്റെ കളറൊക്കെ പച്ച കളറൊക്കെ പോകുന്നത്. പെട്ടെന്ന് വെന്തുടനെ അരപ്പിട്ടാൽ നല്ല കളറായിട്ട് തന്നെ തോരനിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട്.